ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു സ്വർണത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അതായത് അതിങ്ങനെ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, അത് ശരിക്കും ഇന്നലത്തെ നോക്കിയാൽ മതി. അപ്പോൾ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ തന്നെ സൂചന നൽകിയിട്ടുണ്ട്. ഇന്നലെ ഒരുപാട് പേര് കമൻറ്റിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ആ ട്രെൻഡാണ് പറയുന്നത്, അല്ലാതെ ഒരു കടലിൽ ഒരു കപ്പൽ പോകുമ്പോൾ എന്താണ് കപ്പൽ അവിടെ എത്തിയോ ഇല്ലേന്നാണ് നോക്കുക. അല്ലെങ്കിൽ ഈ കപ്പലിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം കടലിൽ എന്താണ് പോകുമ്പോൾ തെറിച്ച് ഇതിൻ്റെ കപ്പലിന് ഡാമേജ് ഉണ്ടെന്ന് പറയുന്നത്. ഇത് അത്രയും നോയ്സായിട്ടുള്ളൊരു മാർക്കറ്റാണ്. അപ്പോൾ ആ ഒരു കടൽ ക്ഷോഭം പോലെ ഇങ്ങനെ എന്താ അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. പക്ഷേ എങ്ങോട്ടാണ് ഇതിൻ്റെ ഒരു ഇത് എന്നുള്ളതാണ് നമ്മൾ നോക്കുക മെയിനായിട്ട്. അപ്പോൾ അത് ഈ റീസെൻറ്റ് ഡേയ്സിൽ എന്താണ് എന്താ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ കുറച്ച് ദിവസത്തെ സംഭവിച്ചത് എന്തിൻ്റെ ബേസിൽ അങ്ങനെയാണ് അത് അനുമാനം വരുത്തുക. അപ്പോൾ തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപതാണ്. എന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത് രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. ഓക്കെ.